ഹായ്, ദീപാവലിക്ക് രംഗോലിയും ദിയയും ഒക്കെ റെഡിയാക്കിയതാണ്. തേജൂട്ടനും ത്രേക്കുട്ടിയും കൂടെ തന്നെ ഉണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ അവരെ കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ മതി. കുഞ്ഞു കുഞ്ഞു സഹായങ്ങളുമായി കൂടെ തന്നെ കാണും. ഇല്ലെങ്കിൽ പിന്നെ കരച്ചിലായി പിണക്കമായി അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഫസ്റ്റ് പൂവൊക്കെ കട്ട് ചെയ്ത് വെച്ചേ. കോറിഡോറിലാണ് rangoli ഇടുന്നത്. അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയേ. അങ്ങനെ rangoli സ്റ്റാർട്ട് ചെയ്തേ. എനിക്കങ്ങനെ ഇടാനൊന്നും അറിയത്തില്ല, എങ്കിലും എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ട്രൈ ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള രംഗോലിയാണ് ഇടുന്നത്. ഫസ്റ്റ് പിങ്ക് കളർ, അതിന് ചുറ്റും ഗ്രീന്, പിന്നെ വൈറ്റ്. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ കളേഴ്സ് മിക്സ് ആകുന്നുണ്ടായിരുന്നേ. പിന്നെ ഒന്നും കൂടെ അതിന് മുകളിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ യെല്ലോ കളറും ഓറഞ്ചും പിന്നെ എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് എടുത്തു. ഇടാൻ അറിയാവുന്നവർക്കത് ഇതൊരു ഈസി പരിപാടിയാണല്ലേ. അപ്പോഴുണ്ട് ഏട്ടൻ വന്ന് പറയുന്നു ഞാൻ rangoli ഇടാൻ സമ്മതിച്ചില്ലെന്നും പറഞ്ഞ് രണ്ടും കൂടെ പിണങ്ങിയിരിക്കുന്നെന്ന്. പിന്നെ പോയി രണ്ടുപേർക്കും കൂടി ബാൽക്കണിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അവരും ഹാപ്പി. അങ്ങനെ ഡോറിൻ്റെ രണ്ട് സൈഡിലും rangoli വരച്ച് പിന്നെ കട്ട് ചെയ്തേക്കുന്ന പൂ വെച്ച് ഹാപ്പി ദീപാവലി എന്ന് കൂടി അറേഞ്ച് ചെയ്തു. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? എങ്ങനെയുണ്ടെന്ന് പറയണേ. നെക്സ്റ്റ് ഇനി വിളക്ക് കൂടി സെറ്റ് ചെയ്യുകയാണ്. ഞാൻ ഓൺലൈനിൽ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഡിലേ ആയി. പിന്നെ പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. ചെറുതായിട്ടൊരു ഡെക്കറേഷനും ചെയ്തേ. ഈ വിളക്ക് എൻ്റെ മുന്നേ ഉണ്ടായിരുന്നതാണ്. പിന്നെ സന്ധ്യയ്ക്ക് ദിയെല്ലാം കത്തിച്ചു വെച്ചു. അപ്പോൾ ഇത്രയായിരുന്നു ദീപാവലി ഒരുക്കങ്ങൾ. ഇനിയുള്ളത് ക്രാക്കേഴ്സുമായി ഇറങ്ങലാണ്.